നമസ്കാരം. അരലക്ഷത്തിലേറെ പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന വ്യവസായ smartcity palakkad കഞ്ചിക്കോടിനടുത്തുള്ള പുതുശ്ശേരിയിൽ സ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന് പിന്നിൽ ഉപതിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന് സംശയം. palakad ഉപതിരഞ്ഞെടുപ്പിൽ ബിജെപി ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് ഈ പ്രഖ്യാപനം നൽകുന്ന സൂചന. തൃശൂർ ലോക്സഭയിൽ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം തിരിച്ചറിഞ്ഞാണ് പാലക്കാട്ടെ ബിജെപി ഇടപെടലുകൾ. 1710 ഏക്കറിലായി 3806 കോടി രൂപയുടെ ചെലവിൽ നിർമ്മിക്കുന്ന സ്മാർട്ട് സിറ്റിയിൽ 8729 കോടി രൂപയുടെ നിക്ഷേപത്തിന് കളമൊരുങ്ങും. കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും തുല്യ പങ്കാളിത്തത്തോടെയാണ് നടപ്പാക്കുന്നത്. സ്വകാര്യ വ്യവസായശാലകളാവും പ്രധാനമായും ഉയരുക. സർക്കാർ സ്ഥാപനങ്ങളും ഭാഗമാകും. ചുവപ്പു നാടകളിൽ ഇനി കുടുങ്ങില്ല. ഉടനടി ഭൂമി അനുവദിക്കുകയും ചെയ്യും. സ്ഥാപനങ്ങൾക്ക് അതിവേഗം പ്രവർത്തനാനുമതി നൽകും. 2030-ന് മുമ്പ് വ്യവസായശാലകൾ പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിൻ്റെതാക്കാനാണ് നീക്കം നടക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച ഇന്റഗ്രേറ്റ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ പ്രകാരം പുതുശ്ശേരി സെൻട്രലിലും കണ്ണമ്പ്രയിലുമായി ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. 2019-ലെ ദേശീയ വ്യവസായ ഇടനാഴി വികസനം പദ്ധതി പ്രകാരം ചെന്നൈ ബംഗളൂരു വ്യവസായ ഇടനാഴി കോയമ്പത്തൂർ വഴി കൊച്ചിയിലേക്ക് നീട്ടാൻ തീരുമാനിച്ചിരുന്നു. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിലായി 28,602 കോടി ചെലവിൽ 12 വ്യവസായ സ്മാർട്ട് സിറ്റികളാണ് കേന്ദ്രമന്ത്രിസഭയുടെ സാമ്പത്തിക കാര്യ സമിതി അംഗീകാരം നൽകിയത്. ഇതെല്ലാം palakad ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. വടകരയിൽ shafi prambil ജയിച്ചതോടെ പാലക്കാട്ടെ രാഷ്ട്രീയ ചർച്ചകളെല്ലാം നടക്കുന്നത് അടുത്ത ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നേരിയ ഭൂരിപക്ഷമാണെങ്കിലും നിലവിലെ സാഹചര്യം തീർത്തും സുരക്ഷിതമെന്നാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. നഗരസഭയിലെ സ്വാധീനം മുതലെടുത്ത് മുന്നിലെത്താമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. അതേസമയം വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ നില മെച്ചപ്പെടുത്താനും സിപിഎം ശ്രമിക്കുന്നുണ്ട്. ഇതിനിടെയാണ് കേന്ദ്ര പദ്ധതികൾ പ്രഖ്യാപിച്ച് ബിജെപി palakad സജീവമാകുന്നത്. കഴിഞ്ഞ 3 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിനൊപ്പം നിന്ന മണ്ഡലമാണ് palakad. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി ബിജെപി കളം നിറഞ്ഞപ്പോൾ shafi prambil ജയിച്ചത് 3859 വോട്ടിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ palakad നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് യുഡിഎഫിന് ലഭിച്ചത് 52,779 വോട്ടാണ്. രണ്ടാമതെത്തിയ ബിജെപിയേക്കാൾ 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം. നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഉറപ്പെന്നാണ് കണക്കുകൂട്ടൽ. ഷാഫി വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ തന്നെ പകരം ആര് എന്ന ചർച്ചകൾ സജീവമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ഷാഫിക്കുള്ള വ്യക്തിഗത വോട്ടുകൾ മറ്റാർക്കും കിട്ടില്ലെന്ന വിലയിരുത്തൽ ബിജെപിക്കുണ്ട്. തുടർച്ചയായ നഗരസഭാ ഭരണവും കഴിഞ്ഞ 2 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും രണ്ടാമതെത്തിയതിന്റെ ആത്മവിശ്വാസമാണ് ബിജെപിയുടെ കൈമുതൽ. ഇ ശ്രീധരനെ പോലെ പൊതുസമ്മതനെ ഇറക്കാനായിരിക്കും ഇത്തവണയും നീക്കം.